ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അതിനുള്ള കോട്ടൺ ആണ് കേട്ടോ, കോട്ടൺ സെറ്റ്. സിബുണ്ട്, റൗണ്ട് നെക്കാണ്, നല്ല സൂപ്പർ എംബ്രോയ്ഡറി നെക്കാണ് കേട്ടോ. അടിയൊക്കെ നല്ല ഫിനിഷിംഗ് ഉള്ള അടിയാണ്. ചെസ്റ്റ് വരുന്നത് ഇരുപത്തിമൂന്ന് ചെസ്റ്റ് വരുന്നുണ്ട്. സ്ലീവ് പതിനാലര കേട്ടോ. ഇതൊരു നല്ല ഒരു പീക്കോക്ക് പീക്കോക്കും ഒരു റോസ്. അപ്പോൾ ഇത് നല്ലൊരു ഒരു ലീഫ് മാതിരിയാണ് കേട്ടോ. അതിന്റെ ഡിസൈൻ വന്നാണ് ഒരു പീക്കോക്ക് കളറ് ആയിക്കൊണ്ട് ഒരു റോസ് ഷെയ്ഡും ആയിക്കൊണ്ടാണ്. റോസ് പീച്ച് എന്നൊക്കെ പറയും. നല്ല സൂപ്പർ കളറാണ്. നല്ല കോട്ടണുമാണ് കേട്ടോ. സാധാ കോട്ടൺ അല്ല, നല്ല ക്വാളിറ്റി കോട്ടണാണ്. അൻപത്തി നാലാണ് കേട്ടോ ലെങ്ത്ത് വരുന്നത്. അൻപത്തി നാലുള്ളവർക്ക് എടുക്കാം, അൻപത്തി നാലിൽ ഏറുള്ളവർ പറ്റൂല. അപ്പോൾ നല്ല അടിപൊളി സൂപ്പറായിട്ടൊരു സാധനം. ഇതിൽ വേറെ കളറുകളുണ്ട്. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ ഒക്കെ. വേണ്ടവർ പെട്ടെന്ന് ഓർഡർ തരിക. ഇതൊരു വൈലറ്റും ഒരു ബ്രൗണും ആയിട്ടാണ് വരുന്നത്. അങ്ങനെ പിന്നെ അടുത്തത് വരുന്നത് ഒരു ബ്ലൂ, ഇത് വൈലറ്റില്ല ശരിക്കും. ഇതൊരു ഒരു സൈസ് ഒരു ബ്ലൂ റെഡും ആണ് ചേർന്നിട്ടുള്ളത്. ഇത് ഗ്രീനും റെഡും ആയിട്ട് അടുത്തത്. നാലും നല്ല സൂപ്പർ കളറാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് ഓർഡർ ചെയ്യുക, ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ ഓക്കെ, അടുത്തത് വന്നിട്ടുള്ളത് നല്ല ഡാർക്ക് ഗ്രീന്, ബ്ലാക്ക് അല്ല കേട്ടോ, ഡാർക്ക് ഗ്രീനാണ്, അൽഫൈനാണ്. എന്താ സൂപ്പർ അടിപൊളി സാധനമാണ്. ഇതിൻ്റെ ചെസ്റ്റ് ഇരുപത്തിനാല് ചെസ്റ്റ് ഉണ്ട്. ചുരുങ്ങൂല കേട്ടോ, ഒലമ്പിയാലൊന്നും ആവൂല. പിന്നെ സിബ് സിബ് അറ്റാച്ച്ഡ് ആണ്. റൗണ്ട് നെക്കാണ്, നല്ല ഫിനിഷിംഗ് ഉള്ള അടിയാണ്. പിന്നെ സ്ലീവ് ആണെങ്കിൽ നല്ല മുക്കാ സ്ലീവ് ഉണ്ട്. പതിനേഴ് സ്ലീവ് ഉണ്ട് കേട്ടോ. സ്ലീവിൻ്റെ തലക്കൽ ഒരു പൈപ്പിംഗ് ഉണ്ട്. നല്ല ഫിനിഷിങ് സാധനമാണ്, സൂപ്പർ ക്വാളിറ്റിയാണ്. അൽഫൈനാണ് വരുന്നത്. അപ്പോൾ ഇതിൽ മൂന്ന് കളർ വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്, പിന്നെ ഇതിൻ്റെ അളവ് പറഞ്ഞാൽ ലെങ്ത്ത് അറുപത്, ചെസ്റ്റ് നാൽപ്പത്തെട്ട് ഉണ്ട് കേട്ടോ. അത്യാവശ്യം എക്സൽ സൈസ് വീതിയുള്ള എക്സൽ സൈസാണ് വരുന്നത്. എക്സൽ എന്ന് പറഞ്ഞാൽ അറുപത് ഇരുപത്തിനാലാണ്
അതൊന്ന് സൂം ചെയ്ത്.
സൈസ്. ഇതാ ഇവിടെ ടാഗ് ചെയ്ത് വെച്ചു. പിന്നെ ഇറക്കം കുറവ്, ഒരു അൻപത്തിനാലല്ലേ, ഒരു സാധാ ആളുടെ അൻപത്തിനാല് അൻപത്താറൊക്കെ. അതിൻ്റെ ബാക്കി വെട്ടിയിട്ട് കൈ സ്ലീവ് ഫുള്ള് വേണ്ടവർക്ക് സ്ലീവിനെ വെച്ച് ആക്കാം. നല്ലൊരു ഫ്ലവറാണ് കേട്ടോ. നല്ലൊരു മസ്റ്റാർഡല്ലോ അങ്ങനത്തെ ഒരു യെല്ലോ ഇതിൻ്റെ ഒരു വട്ടത്തിലൊക്കെ വന്നിട്ട് നല്ലൊരു അടിപൊളി ലുക്കാണ്. ഇതിൽ മൂന്നെണ്ണമാണ് വന്നിട്ടുള്ളത്, മൂന്ന് കളറ്. ഇത് നല്ലൊരു ലാവൻഡർ, ഇതൊരു ബ്ലൂ, നേവി ബ്ലൂ. അപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ, വേണ്ടവർ പെട്ടെന്ന്. അപ്പോൾ അതാ ഈ മൂന്ന് കളറാണ് വന്നിട്ടുള്ളത്. ഇത് നല്ലൊരു ഗ്രീനാണ്, ഇത് നേവി ബ്ലൂ, ഇത് വൈൻ കളർ.
അത് മൂന്ന് മടക്കിക്കാൻ ടേബിൾ മേലെ ഒക്കെ വെച്ച് പോട്ടെ.
മൂന്ന് സൂപ്പറാണ്. പിന്നെ അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് ഓർഡർ ചെയ്യുക, ലിമിറ്റഡ് സ്റ്റോക്കാണ്.